ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലം ചിനക്കത്തൂർ പൂരത്തിന് മുന്നോടിയായുള്ള താലപ്പൊലി വ്യാഴാഴ്ച ആഘോഷിക്കും. വെള്ളിയാഴ്ചയാണ് കുമ്മാട്ടി ആഘോഷം. ശനിയാഴ്ചയാണ് ചരിത്ര പ്രസിദ്ധമായ ചിനക്കത്തൂർ പൂരം. വ്യാഴാഴ്ച വൈകിട്ട് ഭക്തിയുടെ നിറവിൽ പറവാദ്യം നീലിക്കാവിൽ നിന്ന് ചിനക്കത്തൂരിലേക്ക് നീങ്ങും. കേളി, പറ്റ് എന്നിവയ്ക്ക് ശേഷം രാത്രി താലപ്പൊലിപ്പാടത്ത് നിന്ന് താലം എഴുന്നള്ളിപ്പ് നടത്തും. പൂരത്താലപ്പൊലി കമ്മിറ്റിയുടെ എഴുന്നള്ളിപ്പ് വൈകിട്ട് അഞ്ച് ഗജവീരന്മാരുടെ അകമ്പടിയോടെ നീലിക്കാവിൽ നിന്ന് തുടങ്ങും. ചെർപ്പുളശ്ശേരി അനന്തപത്മനാഭൻ തിടമ്പേറ്റും. രാത്രി ഏഴരയോടെ ക്ഷേത്ര മൈതാനിയിലെത്തി പാണ്ടിമേളം തുടങ്ങും. കുടമാറ്റവും ഉണ്ടാകും. കമ്പം കത്തിക്കലോടെയാണ് സമാപനം. പൂരത്തിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിലാണ്.
View Luxurious Makeover Studio, bus stand building, Kulappully.